സൂര്യനു ചുറ്റും ഭൂമി കറങ്ങുന്ന പാതയാണ് ഭ്രമണപഥം. പണ്ട് മുതൽ നമ്മൾ പഠിച്ചത് ഇങ്ങനെയാണ്. ഒരു തവണ ഇങ്ങനെ കറങ്ങി വരുമ്പോൾ ഒരു വർഷം പൂർത്തിയാവും. കാലാവസ്ഥയും ഋതുക്കളുമൊക്കെ മാറി വരുന്നതിൽ ഈ കറക്കത്തിന് വലിയ പങ്കുണ്ട്. എന്നാൽ ഈ പാതയിൽ വലിയ മാറ്റം വന്നിട്ടുണ്ടെന്നാണ് ശാസ്ത്രജ്ഞന്മാരുടെ പുതിയ കണ്ടെത്തൽ. അതായത് പണ്ട് കറങ്ങി നടന്ന പാതയല്ല, ഇപ്പോൾ ഭൂമിയുടെ കറക്കം വേറെ പാതയിലൂടെയാണ്. അമേരിക്കയിലെ അരിസോണയിലുള്ള പ്ലാനറ്ററി സയൻസ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സീനിയർ സയന്റിസ്റ്റ് നഥാൻ എ കൈബിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് കണ്ടുപിടുത്തത്തിന് പിന്നിൽ. കാലാവസ്ഥാ വ്യതിയാനത്തിന് പിന്നിൽ ഈ പാതമാറ്റം വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്ന് പഠനത്തിൽ പറയുന്നു. കാലാവസ്ഥയിലുണ്ടായ കാര്യമായ മാറ്റത്തിന്റെ പ്രധാന കാരണം ഇതാണ്. 56 മില്യൺ വർഷങ്ങൾക്ക് മുൻപ് ഇതുപോലെ വലിയൊരു മാറ്റം ഈ പാതയിലുണ്ടായിരുന്നു. ആ സമയത്ത് ഭൂമിയുടെ ചൂട് 5 മുതൽ 8 ഡിഗ്രി വരെ വർദ്ധിച്ചിരുന്നതായും പഠനത്തിൽ പറയുന്നുണ്ട്. സ്റ്റെല്ലർ എൻകൗണ്ടറുകൾ എന്നറിയപ്പെടുന്ന പ്രതിഭാസമാണ് ഈ പാതമാറ്റത്തിന് പിന്നിൽ. 20 മില്യൺ വർഷങ്ങളുടെ ഇടവേളകളിൽ ഒരു നക്ഷത്രം സൂര്യന് 10,000 ആസ്ട്രോണമിക്കൽ യൂണിറ്റ് അടുത്തുകൂടി പോവാറുണ്ട്. ഇങ്ങനെ ആകാശഗംഗയിൽ നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും പരസ്പരം തൊട്ടടുത്തുകൂടി കടന്നു പോവാറുണ്ട്. ഇതാണ് സ്റ്റെല്ലർ എൻകൗണ്ടറുകൾ. സൗരയൂഥത്തിനരികിലൂടെ കടന്നുപോകുന്ന നക്ഷത്രങ്ങൾ ഭൂമിയുടെ പാതാവ്യതിയാനത്തിൽ നിർണായക പങ്കുവഹിക്കുന്നു. 2023 കഴിഞ്ഞ 1 ലക്ഷം വർഷത്തിലെ ഏറ്റവും ചൂടേറിയ വർഷമായിരുന്നു എന്ന കണ്ടെത്തൽ കഴിഞ്ഞ മാസം നടന്നതാണ്. ഇങ്ങനെ പോയാൽ മനുഷ്യവംശം അപകടത്തിലാണെന്ന മുന്നറിയിപ്പും ശാസ്ത്രജ്ഞന്മാർ നൽകിയിരുന്നു. ആമസോൺ മഴക്കാടുകളിലെ വരൾച്ചയും സമീപകാലത്ത് ലോകത്തിന്റെ പല ഭാഗങ്ങളിലുണ്ടായ കാട്ടുതീയും ശക്തമായ തണുപ്പുമൊക്കെ ഭൂമിക്ക് ഭീഷണിയാണ്. എൽനിനോ പ്രതിഭാസമാണ് ഈ ചൂടൻ കാലത്തിന് പിന്നിലെ പ്രധാന കാരണമെന്നായിരുന്നു കണ്ടെത്തൽ. അതിനൊപ്പം ഭൂമിയുടെ ഭ്രമണപഥത്തിലെ മാറ്റം കൂടിയുണ്ടെന്ന പുതിയ കണ്ടെത്തൽ ഒരു സമൂഹമെന്ന നിലയിൽ നമ്മുടെ ഉത്തരവാദിത്തം വർദ്ധിപ്പിക്കുന്നതാണ്. ഒരുമിച്ച് നിന്നില്ലെങ്കിൽ ലോകമാകെ അവസാനിക്കാൻ ഏറെക്കാലം വേണ്ടിവരില്ലെന്ന ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യമാണ് നമുക്ക് മുന്നിലുള്ളത്. നമ്മുടെ സ്വന്തം നാട്ടിൽ കേരളത്തിൽ ചൂടധികരിച്ചു വരുന്നത് നമുക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. ഖനിജ ഇന്ധനം കത്തുന്നത് പാതിയായി കുറയണമെന്ന് ശാസ്ത്രജ്ഞന്മാർ പറയുന്നത് ലാഘവത്തോടെ എടുക്കാനുള്ളതല്ല എന്നർത്ഥം.